കാറ്റത്തെ കിളിക്കൂട് ഇന്ന് രാത്രി എട്ട് മണിക്ക് നമ്മുടെ Asianet ഇൽ വരികയാണ്. ശരിക്കും പറഞ്ഞാൽ കാറ്റത്തെ കിളിക്കൂട് എന്ന് പറയുന്ന ഒരു പേരും അതിന്റെ കൂടെ അങ്ങനെ ഒരു പ്രൊമോയും ഒക്കെ കണ്ടപ്പോൾ തന്നെ കുറേ ആണുങ്ങളുള്ള ഒരു സീരിയൽ. സാധാരണ സീരിയൽ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു വില്ലത്തിയായിട്ടുള്ള ഒരു അമ്മയോ അമ്മായിയോ അല്ലെങ്കിൽ ഒരു ചേച്ചിയോ ഒക്കെ കാണുമായിരിക്കും. അത് കഴിഞ്ഞിട്ട് വളരെ പാവമായിട്ട് ഒന്നും അറിയാത്ത ഒരു നിഷ്കളങ്കയായ വളരെ നാടൻ സ്റ്റൈലിലുള്ള ഒരു ഒരു പെൺകുട്ടി കാണുമായിരിക്കും കഥയിലെ നായിക. പിന്നെ കഥയിലെ വില്ലത്തിയാണെങ്കിൽ എൻ്റെ കണക്ക് വലിയ കമ്മലൊക്കെ ഇട്ട് മുടിയൊക്കെ ഇങ്ങനെ അഴിച്ചിട്ട് ലിപ്സ്റ്റിക് ഒക്കെ ഇടുന്ന അല്ലെങ്കിൽ കുറച്ച് മോഡേൺ ഡ്രസ്സ് ഇടുന്ന ഒരു വില്ലത്തി കാണും. പക്ഷേ ഈ പറയുന്ന ഈ ഒരു വലിയ ട്രഡീഷണൽ സമ്പ്രദായങ്ങളൊക്കെ മാറ്റിമറിച്ച് അമ്മായി അമ്മയും മരുമോളും തമ്മിലുള്ള തല്ലൊന്നും അല്ലാത്ത കുറേ ചേട്ടന്മാർ താമസിക്കുന്ന വീട്ടിലേക്ക് കടന്നു വരുന്ന ഒരു നല്ല പഠിത്തമുള്ള ഒരു പെൺകുട്ടി. ശരിക്കും പറഞ്ഞാൽ ഇതൊരു പുതിയ പ്ലോട്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനൊരു പുതിയ story എന്ന് ചോദിച്ചാൽ ശരിയാണ്, പുതിയ സ്റ്റോറിയാണ്. എസ്പെഷ്യലി കാറ്റത്തെ കിളിക്കൂട് എന്ന് പറയുന്ന ആ ഒരു കിളിക്കൂട് വീടുണ്ടല്ലോ, അത് കാണാൻ തന്നെ നല്ല രസമാണ്. Asianet ന്യൂസിൽ ഇവരുടെ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്, അതിൽ തന്നെ കുറേയധികം സ്റ്റിൽസ് ഉണ്ട്. ഞാൻ കുറച്ച് സ്റ്റിൽസ് ഒക്കെ ഞാൻ ഇതിലും കാണിക്കാം. ഈ ഒരു ഒരു വീടിന്റെ ആ ഒരു ആർക്കിടെക്റ്റും പിന്നെ അതുപോലെ തന്നെ അതിന്റെ ഒരു പഴമയും ഒക്കെ കാണുമ്പോൾ നമുക്കൊരു ഭംഗിയൊക്കെ തോന്നും, ഒരു സിനിമാറ്റിക് സ്റ്റൈലായിട്ടൊക്കെ തോന്നത്തില്ലേ? അത് തന്നെയാണ് എന്ന് തോന്നുന്നു ഈ ഒരു സീരിയലിന്റെ ഒരു പ്രത്യേകത. പക്ഷേ നമ്മൾ കുമ്പളങ്ങി നൈറ്റ്സിനകത്തൊരു സ്റ്റോറി ലൈൻ ഉണ്ട്. അതായത് ആ ഒരു സ്ഥലത്തേക്ക് ഇനി ഇവിടെ മുടിഞ്ചു പോകാൻ ഒന്നുമില്ല എന്ന് പറയുന്നത് പോലെ ഈ കുടുംബത്തും പ്രത്യേകിച്ച് മുടിയാനൊന്നും ഇല്ലാത്തൊരവസ്ഥയുണ്ട്. പക്ഷെ അവിടത്തേക്ക് ഒരു വലിയ വീട്ടിലെ നല്ല പഠിപ്പിസ്റ്റായിട്ടുള്ള ഒരു പെൺകൊച്ച്, അതും ഒരു ആർക്കിടെക്റ്റാണ് കയറി വരുന്നത്. അപ്പോൾ അവൾ ഇനി അവിടെ വന്നിട്ട് എന്ത് ചെയ്യാനൊക്കും, അവളവിടെ സ്റ്റക്ക് ആകുമോ എന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ നമ്മൾ ദീപ്തി I P എസിനെ ഓർത്തിരിക്കുക. കാരണം ഇതുപോലൊരു വീട്ടിലേക്ക് കടന്നു വന്നിട്ടുള്ള ദീപ്തി അവിടെ നിന്നിട്ടാണ് പിന്നെ കളക്ടർ ആകുന്നത്. അതുമാത്രമല്ല, സാന്ത്വനത്തിലെ ഒരു വലിയേട്ടനെ പോലെ, നമ്മുടെ ബാലേട്ടനെ പോലത്തെ ഒരു ക്യാരക്ടർ കൂടി ഇവിടെയുണ്ട്. അത് അഭിനയിക്കുന്നത് നിതിൻ ജേക്ക് ആണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു സംഭവം. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ നീലക്കുയിലെ അങ്ങേയറ്റം റൊമാൻറ്റിക് ആയിട്ടുള്ള നായകനാണ് ഇവിടെ ഒരു വലിയേട്ടന്റെ പരിവേഷത്തിൽ വരാൻ പോകുന്നത്. സോ ഈ ചേട്ടന് പെണ്ണ് കിട്ടുമോ കിട്ടത്തില്ലയോ എന്നെനിക്കറിയത്തില്ല. പക്ഷെ രണ്ടാമത്തെ ചേട്ടന് ഇവിടെ പെണ്ണ് കിട്ടുന്നുണ്ട്, അതാണ് ഈ കഥയിലെ നായികയും. അപ്പോൾ ഈ നിതിൻ അല്ല നായകൻ എന്നുണ്ടോ? പക്ഷെ ഇവിടെ എല്ലാവരും നായകന്മാരാണെന്നാണ് തോന്നുന്നത്. പിന്നെ ഒരു അച്ഛനുണ്ട്. ആ അച്ഛനെ തുടക്കം തന്നെ ഇപ്പം ഹോട്ട്സ്റ്റാറിൽ ഇപ്പം ഞാൻ എപ്പിസോഡ് കണ്ടു കഴിഞ്ഞു. അച്ഛനെ തുടക്കം തന്നെ കാണിച്ചു. പിന്നെ പുള്ളിക്കാരന്റെ അഭിനയത്തെക്കുറിച്ച് പറയേണ്ട, ഇതിൽ ഏറ്റവും വലിയൊരു വില്ലനായിട്ട് നമുക്ക് തോന്നുമെങ്കിലും ഏറ്റവും നല്ലൊരു ഒരു എന്താ പറയുക ഒരു ക്യാരക്ടർ ഉള്ളൊരു ഒരു ക്യാരക്ടർ ഉള്ള ഒരു അഭിനയമായിരിക്കാം അദ്ദേഹത്തിൻ്റെ എനിക്ക് തോന്നുന്നു. ഏതായാലും കാറ്റത്തെ കിളിക്കൂട് നിങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇന്ന് രാത്രി തൊട്ട് നിങ്ങൾക്ക് Asianet ഇൽ കാണാൻ സാധിക്കും. ഹോട്ട്സ്റ്റാറിൽ ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക. സോ ഇന്ന് മുതൽ കാറ്റത്തെ കിളിക്കൂടിന്റെ റിവ്യൂസ് എന്നും നിങ്ങൾക്ക് സീരിയൽ ഗ്രാൻഡ്മയിലൂടെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വെയിറ്റ് ആൻഡ് വാച്ച്. ഞാൻ പോയി വരാം. ബൈ.